ദൈവനാമം മഹത്വപ്പെടട്ടെ. മലങ്കര സഭയുടെ തേജസ്സായി പ്രശോഭിച്ച ശ്രീ cp chandy Vennikulam സാറിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ ഏറെ അനുഭവങ്ങളാണ് മനസ്സിൽ കൂടി പൊന്തിവരുന്നത്. ഞാൻ വൈദിക സെമിനാരിയിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് സാറുമായിട്ട് കൂടുതൽ പരിചയപ്പെടുന്നത്. ഞങ്ങളെ പഠിപ്പിക്കുവാൻ മലയാള ഭാഷയിലെ പ്രത്യേകത കവിതകളെക്കുറിച്ച്, അതിലും സുറിയാനി കവിതകളുടെ സിലബിക് സ്ട്രക്ചർ എന്താണെന്നുള്ളത് പഠിപ്പിക്കുമായിരുന്നു സാർ. അത് വളരെയധികം മറ്റുള്ളവരേക്കാൾ കൂടുതൽ എനിക്ക് അത് പ്രയോജനം ചെയ്തിട്ടുണ്ട്. എന്താണ് സിലബിൾ എന്നുള്ളതിനെ സംബന്ധിച്ച് സുറിയാനി പാട്ടുകളെല്ലാം സിലബിക് സ്ട്രക്ചറിലാണ്. ഒരു വരിയിൽ ഇത്ര മാത്രകൾ എന്നുള്ളത് സുറിയാനി പാട്ടിൻ്റെ പ്രത്യേകതയാണ്. ഒരു പ്രോസ് കിട്ടിയാൽ സുറിയാനി പാട്ടുകളുടെ ടൈറ്റിൽ കൊടുത്താൽ സാർ അത് എത്ര പെട്ടെന്ന് ഒരു കമ്പ്യൂട്ടർ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ അത് ചെയ്തു തരും. കൂക്കോയോ യാക്കോബിൻ്റെ ബോസോ മാർ അപ്രേമിൻ്റെ ബോസോ മാർ ബാലായിയുടെ ബോസോ മദ്രോശോകൾ ഇങ്ങനെ ഏത് കൊടുത്താലും അത് കൊടുക്കുന്ന നിമിഷത്തിൽ തന്നെ അത് കവിതയാക്കി വരുവാനുള്ള ഒരു കഴിവ് ഞാൻ അദ്ദേഹത്തിൽ മാത്രമേ ദർശിച്ചിട്ടുള്ളൂ. സാറിൻ്റെ ആ കഴിവ് ഞങ്ങളെ പഠിപ്പിച്ചത് ഞാൻ ഓർക്കുന്നു. കുറേ സ്ഥലങ്ങളുടെ പേര് തന്നിട്ട് കൂക്കോയോ രീതിയിൽ അതിനെ അറേഞ്ച് ചെയ്യാനായിട്ട് തന്നു. ഞങ്ങൾക്ക് മുഴുവനായിട്ട് സാധിച്ചില്ല. വാകത്താനം ചെങ്ങന്നൂർ നാറാണം മൂഴി കുട്ടിക്കാനം കാനം പ്രക്കാനം പാത്താമുട്ടം മുട്ടം മൈലപ്ര മാന്നാർ മൂന്നാർ മാരാമൺ, ഇങ്ങനെ കുറേ സ്ഥലങ്ങളുടെ പേര് ചെയ്തിട്ട് അവസാനം ഹാലേലുയ്യ സുൽത്താൻ ബത്തേരി. അത് രസകരമാണ് സാറിൻ്റെ ആ ക്ലാസ്സുകൾ. അപ്പോൾ ഓരോ സ്ഥലങ്ങളുടെ യക്കൂക്കോയിൽ എത്ര സിലബിൾ ഉണ്ടെന്നുള്ളത് കാണിച്ചിട്ട് നമ്മളതിനെ അറേഞ്ച് ചെയ്ത് വയ്ക്കുക. ഒരു നല്ല ഗുരുവിൻ്റെ ഒരു പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ അതിനകത്തേക്ക് ആക്കിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് എനിക്കകത്ത് കാണുവാനായിട്ട് സാധിച്ചത്. നിമിഷ നേരം കൊണ്ട് കവിതകൾ ഉണ്ടാക്കുന്ന അതിപ്രഗത്ഭനായ ഒരു വ്യക്തിത്വം. സാറിന് മുമ്പ് ഒത്തിരി കവിതകളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കവിതകളെല്ലാം പലതും പല സംസ്കൃത വാക്കുകളും പലയിടത്തും തോന്നുന്ന പോലെ കയറിയും ഇറങ്ങിയൊക്കെ ഇരിക്കുന്നതാണ്. നമ്മുടെ സഹോദരി സഭകളിലെയും പാട്ടുകളെടുത്ത് നോക്കി കഴിയുമ്പോൾ ഒരു cp chandy touch ഇല്ലാത്തതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പാട്ടുകളുടെ പ്രത്യേകത അതാണ്. രാഗങ്ങളിൽ ബേസ് ചെയ്താണ് പാട്ടുകൾ കിടക്കുന്നത്. എട്ട് രാഗങ്ങൾ. ഈ രാഗങ്ങളെ ചാണ്ടി സാറിൻ്റെ കമ്പോസിഷനിൽ എല്ലാ രാഗങ്ങളെയും നമുക്ക് ആക്കിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ സാറിൻ്റേതല്ലാത്ത കവിതകളിൽ ചില രാഗങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. അത് എന്താണ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സാറൊരു ഗായകനല്ല, സാറ് പാട്ടുപാടി ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ സാറിന് സുറിയാനി കവിതകളുടെ ആ സ്ട്രക്ചർ, സിലബിൾസ് നല്ല ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് നമ്മുടെ എല്ലാ പാട്ടുകളിലും ആ ഒരു മനോഹാരിത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ പട്ടംകുടയുടെ പഴയ പാട്ടുകൾ, പഴയ പുസ്തകത്തിൽ കേൾക്കുന്ന പാട്ടുകൾ അതേ രീതിയിൽ നമുക്ക് സുറിയാനിയുടെ അതേ മീറ്റർ നമുക്ക് പാടാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇടയ്ക്ക് ചില സിലബിൾസ് കുറഞ്ഞു വരുന്നുണ്ട്, ചിലയിടത്ത് കൂടി വരുന്നുണ്ട്, ചിലയിടത്ത് ഭാഷാ പ്രയോഗങ്ങൾ അല്പം കട്ടിയാണ്, ചിലയിടത്ത് വളരെ താഴ്ന്ന രീതിയിൽ, അതായത് മലയാള ഭാഷയുടെ കൊളോക്കിയൽ സംസ് സംസാര ഭാഷയിലുള്ള ചില കാര്യങ്ങളൊക്കെ കയറി വന്നിട്ടുണ്ട്. സാറിൻ്റെ പാട്ടുകൾക്കകത്ത് ആ സംസാര ഭാഷയല്ല, സാഹിത്യ ഭാഷയിൽ കൂടി അദ്ദേഹം അതിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ് ശ്രേഷ്ഠമായത്. മലങ്കര സഭയ്ക്ക് ദൈവം തമ്പുരാൻ ദാനമായി നൽകിയ വലിയൊരു വരദാനമാണ് Shri C P Chandy sir. സെമിനാരിയിലെ സാറ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഞായറാഴ്ചകളിൽ എൻ്റെ കൂടെ എൻ്റെ പള്ളിയിൽ പോരുമായിരുന്നു. മദ്ബഹായിൽ കയറും, ശുശ്രൂഷ കുപ്പായൊക്കെ ഇട്ട് കുർബാന മധ്യേ സാറിൻ്റെ പ്രസംഗം പ്രസംഗം തുടങ്ങിയ ജനങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. എൻ്റെ പള്ളിയിലെ പ്രധാന വാതിലെന്ന് പറയുന്ന റോളിംഗ് ഷട്ടറായിരുന്നു. സാധാരണ പള്ളിയിലെ പോലെ മരത്തിൻ്റെ വാതിലല്ല, റോളിംഗ് ഷട്ടറാണ്. അപ്പോൾ സാറൊരു ചോദ്യം ചോദിച്ചു, ദാവീദിൻ്റെ കാലത്ത് ഇസ്രായേൽക്കാർക്ക് റോളിംഗ് ഷട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഇങ്ങനെ കണ്ണു പിടിച്ചിരിക്കുക, അവിടെ എന്നാ റോളിംഗ് ഷട്ടേഴ്സ് ഉണ്ടായിരുന്നു? സാറ് പറഞ്ഞു, വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവീൻ. കൈ ഇങ്ങനെ പൊക്കിക്കൊണ്ട് എല്ലാവരും കൂടി ചിരിച്ച് ഒരു വലിയ സന്തോഷം. പറയുന്നതെല്ലാം തമാശകളായിട്ട് ക്ലാസ്സിലിങ്ങനെ സാറ് പറയാറുണ്ട്. ക്ലാസ് തുടങ്ങിയാൽ അവസാനം വരെ ഈ നർമ്മങ്ങൾ കേട്ട് ഒത്തിരി അധികം ചിരിക്കാറുണ്ട്. സാറിൻ്റെ പേരിനെക്കുറിച്ച് ചാണ്ടി, മാർത്തോമാശ്ലീഹായ കുന്തം ചാണ്ടിയ ദിവസത്തെക്കുറിച്ചൊക്കെ സാറ് പറഞ്ഞ് എപ്പോഴും ഇങ്ങനെ ചിരിക്കുവാൻ തക്കവണ്ണം, സീരിയസ് അല്ല, പക്ഷേ എന്നാൽ ചിരിക്കുവാനും ചിന്തിക്കുവാനും പഠിക്കുവാനും തക്കവണ്ണം തൻ്റെ ശ്രദ്ധ കഴിവുകൾ മുഴുവൻ കൊടുത്തിരുന്ന ഒരു വലിയ ശ്രേഷ്ഠ ഗുരുവായിരുന്നു പ്രിയപ്പെട്ട ചാണ്ടി സാറ്. അദ്ദേഹത്തിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ തലവണക്കുന്നു. ഇത്രയും മനോഹരമായിരിക്കുന്ന പാട്ടുകൾ പരിശുദ്ധ സഭയ്ക്ക് നൽകിയ അദ്ദേഹത്തിൻ്റെ ആ നാമം പരിശുദ്ധ സഭ മറക്കുകയില്ല. ഇനി ഒരാൾ അതുപോലെ ഉണ്ടാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ചെയ്യാനുള്ള പാട്ടുകളെല്ലാം മനോഹരമായി തന്നെ അദ്ദേഹം അത് ചെയ്തു വെച്ചാണ് നമ്മളിൽ നിന്ന് പോയിരിക്കുന്നത്. പ്രിയപ്പെട്ട സാറിൻ്റെ ആ സ്മരണകൾക്ക് മുമ്പിൽ ബലഹീനനായ അടിയൻ തലകളെ വണക്കുന്നു. ദൈവം സ്വർഗീയ യെരുശലേമിൽ മലാഖമാരുടെ കൂടെ ഇമ്പകരമായ ഗാനങ്ങൾ പാടുവാൻ അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.